കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ ദേശീയ പ്രക്ഷോഭം നടത്തുന്നതിന്റെ ഭാഗമായി PAVARATTY പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. PAVARATTY പള്ളിനടയിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. കർഷക തൊഴിലാളികൾക്ക് സമഗ്രമായ ദേശീയ നിയമം നടപ്പിലാക്കുക, ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, സ്വകാര്യ മേഖലയിൽ S C, S T, O B C സംവരണം നടപ്പിലാക്കുക, തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടി അവസാനിപ്പിക്കുക, തൊഴിൽ ദിനങ്ങളും വേതനവും വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും പറ്റിക്കുന്ന ഒരു സർക്കാരായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കർഷക തൊഴിലാളികളെയും കർഷകരെയും മാത്രമല്ല, രാജ്യത്തെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തെ പറ്റിക്കുന്ന ഒരു സർക്കാരായി നരേന്ദ്രമോദിയുടെ സർക്കാർ മാറി.
ജില്ലാ കമ്മിറ്റി അംഗം ടി സി മോഹനൻ അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം കമ്മിറ്റി അംഗം V R Manoj, P S Jayan, Benny Antony, A K Kamaruddin തുടങ്ങിയവർ സംസാരിച്ചു. M M Vasanthi, A P Manikandan, T A Prabhakaran തുടങ്ങിയവർ നേതൃത്വം നൽകി.